Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അങ്കണവാടി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കിലുക്കാംപെട്ടി എന്ന പേരിൽ ഇല്ലം ഓഡിറ്റോറിയത്തിലായിരുന്നു കലോത്സവം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് അങ്കണവാടി കുട്ടികൾക്കായി പഞ്ചായത്ത് തല കലോത്സവം നടത്തിയത്. 50 അങ്കണവാടികളിൽ നിന്നായി 700-ഓളം കുരുന്നുകൾ പങ്കെടുത്തു. ഇല്ലം ഓഡിറ്റോറിയത്തിൽ കിലുക്കാംപെട്ടി എന്ന പേരിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
അവർ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ ഇപ്പം നടന്ന പരിപാടികളൊക്കെ അവരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തുകൊണ്ട് പരിപാടി ഇവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് രക്ഷിതാക്കളെയും അതുപോലെ അംഗനവാടി ടീച്ചർ ഹെൽപ്പർമാരുടെ ഒരു വലിയ കഴിവാണ്. അതോടൊപ്പം ഇന്ന് മുതൽ, ഇന്ന് അംഗനവാടി കുട്ടികളെ കലാമേളയാണ്, നാളെ ഭിന്നശേഷി കുട്ടികളുടെ കലാമേളയാണ്, മറ്റന്നാൾ വയോജന സംഗമമാണ്. ഇങ്ങനെ ഈ മൂന്ന് പരിപാടി ഈ ഇല്ലം ഓഡിറ്റോറിയം ഞങ്ങൾ 3 ദിവസത്തിന് അങ്ങോട്ട് എടുത്തേക്കാണ്. ഈ 3 ദിവസവും ഇവിടെ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. വയോജന സംഗമമുണ്ട്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ വയോജന സംഗമം എന്ന് പറഞ്ഞ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും വളരെ മനോഹരമായി ഇത് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണസമിതി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിനേക്കായി അപ്പുറത്തേക്ക് നമ്മൾക്ക് ഇറങ്ങുന്ന സമയത്ത് സന്തോഷം നൽകുന്ന ഒരു പദ്ധതികൾ, പരിപാടികളാണിത്. ഇങ്ങനെ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, പി സുനീർ, ടി.കെ. റാബിയത്ത്, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R. Rohilnath, K Vijayakumari, K K. Askar, Aneeta Deepthi, K P. Premalatha, CDPO C Geetha, ICDS സൂപ്പർവൈസർമാരായ E Suhina, A P. Kanakavalli തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.